Hema committee report പ്രേക്ഷകർക്ക് ഓർമ്മ കാണുമല്ലോ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത പോലീസ് കേസുകൾ അവസാനിപ്പിക്കാനുള്ള നീക്കത്തിലാണ് സർക്കാർ. കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയവർ കേസുമായി സഹകരിക്കാത്ത സാഹചര്യത്തിലാണ് നടപടി. കേസ് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെ നടി പാർവതി തിരുവോത്ത് സർക്കാരിനെ പരിഹസിച്ച് പങ്കുവച്ച കുറിപ്പും അതിന് സിനിമാ മേഖലയിൽ നിന്നുയരുന്ന മറുപടികളും വന്നതോടെ ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വീണ്ടും ചർച്ചയാവുകയാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയനെ മെൻഷൻ ചെയ്തിട്ട പാർവതി തിരുവോത്തിന്റെ സ്റ്റോറിയാണ് വീണ്ടും ചർച്ചകൾക്ക് തുടക്കമിട്ടത്. നമുക്കിനി കമ്മിറ്റി രൂപീകരിക്കാൻ കാരണമായ യഥാർത്ഥ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാമല്ലോ, അല്ലേ? സിനിമാ മേഖലയിൽ നിയന്ത്രണം കൊണ്ടുവരാനുള്ള നയങ്ങൾ കൊണ്ടുവരിക എന്നതായിരുന്നല്ലോ ലക്ഷ്യം. അതിലെന്താണ് മുഖ്യമന്ത്രി ഇപ്പോൾ സംഭവിക്കുന്നത്? വലിയ ധൃതിയൊന്നുമില്ല, റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് അഞ്ചര വർഷമല്ലേ ആയിട്ടുള്ളൂ എന്നായിരുന്നു കുറിപ്പ്. എന്നാൽ ഈ കുറിപ്പിന് മറുപടിയുമായി സംവിധായിക വിധു വിൻസെന്റ് രംഗത്തെത്തി. താരങ്ങളാണെന്ന ബലത്തിൽ കാടടച്ച് വെടിവെക്കരുത് എന്നാണ് വിധുവിന്റെ പക്ഷം. നിയമപരമായ നടപടികൾക്ക് പരാതിക്കാരുടെ പൂർണ്ണ സഹകരണം വേണം. ഇവിടെ അതില്ല. അതുകൊണ്ട് തന്നെ കേസുമായി മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന കാര്യം പാർവതിക്കും അറിയാമെന്ന തരത്തിലാണ് വിധു പറയുന്നത്. ഡബ്ല്യു സി സിയുടെ രൂപീകരണത്തിൽ തോളോട് തോൾ ചേർന്ന് നിന്നവരാണ് ഇപ്പോൾ വിരുദ്ധാഭിപ്രായങ്ങളുമായി തുടരുന്നത്. മാത്രമല്ല, ഈ കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിൽ സിനിമാ മേഖലയിലെ അടിസ്ഥാന മാറ്റത്തിനുള്ള നീക്കങ്ങൾ സർക്കാർ തലത്തിൽ നിന്നുണ്ടായി എന്ന വസ്തുതയും വിധു പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. ഇതേ കാര്യങ്ങൾ തന്നെയാണ് മന്ത്രി സജി ചെറിയാനും പറയുന്നത്. പാർവതി തിരുവോത്തിന്റെ പേര് പറയാതെ ചിലർ തെറ്റിദ്ധാരണ പരത്തുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഹേമ കമ്മിറ്റിയിലെ നടപടികൾ വിശദീകരിക്കാൻ ഉടൻ തന്നെ വാർത്താസമ്മേളനം വിളിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്തത് മുപ്പത്തിയഞ്ച് കേസുകളാണ്. ഇതിൽ ഇരുപത്തിയൊന്ന് എണ്ണം നേരത്തെ തന്നെ ഒഴിവാക്കി. ബാക്കി വന്ന പതിനാലെണ്ണം കൂടി അവസാനിപ്പിച്ച് ഈ മാസം തന്നെ റിപ്പോർട്ട് നൽകാനാണ് തീരുമാനം. News desk reporter.